കേരള ഹൗസിലെ ഒന്നാം നിലയിലെ ഈ ഇടനാഴി കേരളം VS അനുകൂല പ്രകടനത്തിൻ്റെ പേരിൽ വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റ് വീശിക്കൊണ്ടിരിക്കുമ്പോഴും അക്ഷോഭ്യനായി vs achuthanandan നടന്നിരുന്നത് ഈ ഇടനാഴിയിൽ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് താമസിക്കാനായിട്ടുള്ള ഒരു മുറിയാണ് കേരള ഹൗസിലെ 204. ഈ മുറിയിൽ തന്നെയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അതേപോലെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും താമസിച്ചിരുന്നത്. ഈ മുറിക്കുമുണ്ട് മറ്റു പല വിശേഷതകൾ. ഇത് നമ്മളോട് പറയാനായി അദ്ദേഹത്തിൻ്റെ ഇവിടെ കേരള ഹൗസിലെ സ്റ്റാഫ്, അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ, ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റൂം അറ്റൻഡറായിരുന്ന അനീഷ് എന്നിവരാണ് ഇവിടെയുള്ളത്. അത് നമുക്ക് അനീഷ് എടുക്കുക തന്നെ പോകാം. അനീഷ്, VS ഇരുന്ന കസേരയായിരിക്കും ഇത് അല്ലേ? VSൻ്റെ ഈ മുറിയിൽ എങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതി?
അത് മീറ്റിങ്ങുകളും കാര്യങ്ങളും ആദ്യം വരുമ്പോൾ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഫുഡ് കഴിക്കുന്ന ഡൈനിങ് ടേബിള്, പിന്നെ അകത്ത് ലിവിങ് റൂം, സോറി.
അദ്ദേഹം യോഗ ചെയ്തിരുന്ന ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? കാര്യം എത്ര വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിനിടക്ക് നിൽക്കുമ്പോൾ പോലും ഒരിക്കലും ദിനചര്യയിൽ ഒരിക്കലും ഒരു മാറ്റം വരുത്താതിരുന്ന ഒരു നേതാവായിരുന്നു vs achuthanandan. അദ്ദേഹത്തിൻ്റെ കിടപ്പ് മുറിയാണിത്. അദ്ദേഹം എവിടെയായിരുന്നു യോഗ ചെയ്തിരുന്നത്?
യോഗ ചെയ്യുന്നതൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ ചെയ്യും. നടത്തം കഴിഞ്ഞ് വന്നിട്ട് യോഗ, അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കോറിഡോറിൽ തന്നെ നടത്തം.
ഈ കൊറിഡോറിൽ തന്നെയായിരുന്നു നടന്നത്. എത്ര സമയം നടക്കുമായിരുന്നു?
ഏകദേശം ഒരു അരമണിക്കൂർ 20 മിനിറ്റെങ്കിലും മിനിമം നടക്കും. രാവിലെ എണീച്ച് നടത്തം, അത് കഴിഞ്ഞിട്ട് യോഗയും.
VSൻ്റെ ഒരു ഭക്ഷണ രീതി എങ്ങനെയായിരുന്നു അതിന്?
ഭക്ഷണം എന്താ മെയിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ദോശ, പുട്ട്, അങ്ങനെയൊക്കെ തന്നെ.
പിന്നെ ചിലപ്പോൾ മുദ്ര പുഴുങ്ങിയത് അല്ലെങ്കിൽ ഈ മുസമ്പി ജ്യൂസ്.
അങ്ങനെയൊക്കെ പഴയത് കൊടുത്ത് കേട്ടിട്ടുണ്ട്. പിന്നെ മുസമ്പി ജ്യൂസ്, അങ്ങനെ വൈകിട്ട് മിക്കവാറും ദോശയായിരിക്കും.
വൈകിട്ട് എന്തായിരുന്നു കഴിക്കാൻ? ശരി, ചോറ്
ചോറ് ഉച്ചയ്ക്ക് കഴിക്കാറുണ്ട്, വളരെ ലളിതമായിട്ട്.
വളരെ ചെറുതായിട്ട് മാത്രം. ഇതായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ മുറി. ഇവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ഒരു ടേബിളും ചെയറുമെല്ലാം ഇവിടെയാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയും അദ്ദേഹത്തിൻ്റെ എപ്പോഴും കൂടെ നിന്ന ഒരു രാജഗോപാൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്നത്. രാജഗോപാലിനും ഇക്കാര്യത്തിൽ കുറേയേറെ VSന് വേണ്ടി പറയാനുണ്ട്. കാര്യം ഇവിടുത്തെ യൂണിയൻ്റെ നേതാവ് കൂടിയാണ് രാജഗോപാൽ. ഒരു യൂണിയൻ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ, അതായത് താഴെ തട്ടിലെ ജീവനക്കാർക്ക് വേണ്ടി VS എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്?
VS സാധാരണ ഇടയിലുള്ള പ്രത്യേകിച്ച് കേരള ഹൗസിലെ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർക്ക് വേണ്ടി മറ്റു ക്വാർട്ടേഴ്സുകളോ മറ്റു സംബന്ധമായിട്ടുള്ള ഏതൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ജീവനക്കാരുടെ സംഘടനയുമായിട്ട് സംസാരിച്ചിട്ടും അവർ പറയുന്ന കാര്യങ്ങളായിരുന്നു സാധാരണ ജീവനക്കാരുടെ അവർ പ്രതിനിധികൾ പറയുന്ന കാര്യങ്ങളായിരുന്നു VS പ്രാഥമികമായിട്ട് മുൻഗണന നൽകിയിരുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം, ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അല്ല, നേരത്തെ ഈ മുകൾ ഈ ഉയർന്ന ജോലി റാങ്കിങ്ങിലുള്ളവർക്ക് മാത്രമായിരുന്നു കേരള ഹൗസിൽ താമസ സൗകര്യം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഡ്രൈവർമാർ, പാചക തൊഴിലാളികൾ, അങ്ങനെയുള്ളവർക്കൊന്നും ഒരു പ്രത്യേകിച്ച് താമസ സൗകര്യം ഈ നാട്ടിൽ നിന്ന് ഇത്രയും ദൂരെ വന്നപ്പോൾ ഇല്ലായിരുന്നു. അതെങ്ങനെയാണ് VS-ലൂടെ നിങ്ങൾ പരിഹരിച്ചത്?
ഞങ്ങൾ ഇവിടുത്തെ ജീവനക്കാർ, സാധാരണഗതിയിലുള്ള ജീവനക്കാരുടെ കാര്യങ്ങൾ VSനെ സംഘടനാപരമായിട്ട് അറിയിക്കുകയും അപ്പോൾ VSന് ഇവിടുത്തെ തണുത്തതും കഠിനമായ ചൂടിലും ഇത്രയധികം ദൂരത്തോളം ഞങ്ങൾക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്. അതിരാവിലെ മുതൽ അർദ്ധരാത്രി വരെ വരുന്ന ഡ്യൂട്ടികൾ ഉണ്ടാവാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ VSനെ ധരിപ്പിക്കുകയും അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അന്ന് LDF കൺവീനറായിരിക്കുന്ന നായനാരാണ് അന്ന് മുഖ്യമന്ത്രി. ഈ LDF convener എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അത് മുഖ്യമന്ത്രിയായ EK Nayanar സാറിനെ കൃത്യമായി ബോധ്യപ്പെടുത്തി. അവിടെ ഞങ്ങൾക്ക് കപൂർത്തല പ്ലോട്ടിൽ അത് പോലീസുകാരുടെ ഒരു ബാരക്കായിരുന്ന സ്ഥലം കൃത്യമായി മെയിൻ്റെനൻസ് ചെയ്ത് കേരള ഹൗസിലെ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് കൊടുക്കാനായിട്ടുള്ള ഉത്തരവിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് അന്ന് VS ആയിരുന്നു.
പലപ്പോഴും VS-ഉം പിണറായിയും ഒരേ വാഹനത്തിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ പോലും അവരുടെ ഒരു മുഖഭാവത്തിൽ നിന്ന് ഒരിക്കലും എന്താണ് കമ്മിറ്റിയിൽ നടന്നതെന്നോ എന്തോ തർക്കമോ ഇതൊന്നും തിരിച്ചറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇവർ ഒരുമിച്ചുള്ളൊരു യാത്ര എങ്ങനെയായിരുന്നു?
ആദ്യകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു 98 മുതൽ 2004 വരെയുള്ള കാലഘട്ടത്തിൽ ഒരുമിച്ചായിരുന്നു രണ്ടുപേരും യാത്ര ചെയ്തിരുന്നത്, VSും പിണറായിയും. അതിനുള്ളൊരു ഭാഗ്യവും നമുക്കുണ്ടായി. കാരണം ഒരുമിച്ച്, അതെ, ഒരുമിച്ച് രണ്ട് നേതാവ്, ഒരു പാർട്ടി സെക്രട്ടറിയും അപ്പുറത്ത് പ്രതിപക്ഷ നേതാവിനെയും കൊണ്ട് നമുക്ക് പോവാം ഒരുമിച്ച്.
രണ്ട് നേതാക്കന്മാരെയും കൊണ്ടുപോകുക.
അത് രണ്ടുപേരും അങ്ങ് പരസ്പരം ഒരാളെ ഇറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. അപ്പോൾ 2004 വരെ ഇവർ ഒരുമിച്ചായിരുന്നു, ഒരുമിച്ചാണ് ഒരേ വണ്ടിയിലാണ് യാത്ര ചെയ്തിരുന്നത്. അങ്ങനെ മുഖഭാവത്തിലൊന്നും ഇവരെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കുകയൊന്നുമില്ല. അത് മാത്രമല്ല, മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് രണ്ടുപേരും ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നുള്ള യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ കേരള ഹൗസിലടക്കം ഈ ജന്തർ മന്തറിലടക്കം VS അനുകൂല പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം അദ്ദേഹം ഒരു അക്ഷോഭ്യനായി തന്നെ ഇവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണെന്നാണ് കേട്ടിരുന്നത്.
അതെന്താ വെച്ചാൽ ചില തീവ്ര വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഇതുപോലെ പോസ്റ്റർ എഴുതി ഒട്ടിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ മീഡിയയിൽ എടുത്തിട്ടാണ് അത് കൊടുത്തിരുന്നത്. അതെന്താ വെച്ചാൽ അത് അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് എതിരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് അത് കീറിക്കളയുന്നത് സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത് എല്ലാം തന്നെ അന്ന് പ്രധാനമായിട്ട് ഒരു വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അന്ന് രാജീവൻ പോസ്റ്റ് ഒട്ടിക്കും. രാജീവ് ഒറ്റയ്ക്കാണ്. രാജീവ് പോസ്റ്റ് ഒട്ടിച്ച് പോകുമ്പോഴേക്കും അത് കീറിക്കളയും. അപ്പോൾ അതെന്ന് വെച്ചാൽ രാജീവ് ഒട്ടിക്കാൻ വരുമ്പോൾ തന്നെ അത് മീഡിയ ഷൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് അന്ന് ചെയ്തിരുന്നത്.
ഓക്കെ. ഏതായാലും ഈ മുറിക്ക് വളരെയധികം പ്രത്യേകത. കാരണം വെച്ചാൽ ഈ 204-ാമത്തെ മുറിയിലായിരുന്നു അദ്ദേഹം നിരന്തരം വർഷങ്ങളായി താമസിച്ചിരുന്നത്. ഒരിക്കൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് അലോട്ട് ചെയ്തിരുന്നത് ഈ മുറിയായിരുന്നു. പക്ഷേ VSും ആ സമയത്ത് തന്നെ എത്തുകയാണ്. പക്ഷേ അപ്പോൾ ഉമ്മൻചാണ്ടി തന്നെ മുറി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. കാര്യം VS നിരന്തരം ഉപയോഗിച്ചിട്ടിരിക്കുന്ന മുറിയാണ്, അതുകൊണ്ട് താൻ ഒഴിയുന്നു എന്ന് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം താമസം മാറിയത്. അതുകൊണ്ട് അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു ചരിത്രം ഉറങ്ങുന്ന ഒരു മുറി കൂടിയാണത്. മാത്രമല്ല, ഈ VS അനുകൂല പ്രകടനം നീലേശ്വരം ഓട്ടോ സ്റ്റാൻഡ് മുതൽ ഡൽഹിയിലെ ജന്തർ മന്ദർ വരെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഈ മുറിയിലായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ അക്ഷോഭ്യനായി തന്നെ ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾക്ക് നടുവിൽ തന്നെ നിൽക്കുമ്പോൾ തന്നെ സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ, ഡ്രൈവർമാർ, ഇവരോടുള്ള സ്നേഹപൂർവമായ ഇടപെടലുകളും അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനവുമായിരുന്നു മുഖ്യമന്ത്രി എന്ന രീതിയിലും പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലും അദ്ദേഹം കേരള ഹൗസിൽ കാഴ്ചവെച്ചിരുന്നത്.